ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ട്. അപ്പോൾ ഇന്ന് ഏകദേശം എല്ലാ അളിയന്മാരും നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മത്സരം ഒരു അടിപൊളി ഒരു കിടിലൻ മത്സരമായിരിക്കും. എനിക്ക് ആരും ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. മസാല ഷവായില്ലേ, മസാല ഷവായി മസാല ഷവായി മന്തി, അതാണ് ഐറ്റം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് ആരൊക്കെന്നറിയാവോ? സുബിൻ, സുബില്ലേ, P V Rawther, Bineesh bro.
ഏ ഞാനോ?
വീണ്ടും ഒരു അവസരം ഇവിടെ തരണമെന്ന് പറയുന്നു.
ആര്?
നീ നീയല്ലേ പറഞ്ഞേ?
ഇവർ രണ്ടുപേരും
എടാ അലവരാജ്, നീയല്ലേ പറഞ്ഞു?
കടക്കാട് ബെന്നിയാ.
ലൊട്ടയ്ക്ക് വേണ്ടി ഒരാൾ മത്സരിക്കണം.
നീ കേറ്, നമുക്ക് പിന്നെ ഉണ്ടല്ലോ ഒത്തിരി.
ഏ
അല്ല, പ്രവീൺ ഏത് ടീമിലാ ഇപ്പം? ലൊട്ടലല്ലേ?
ഇല്ല, കേട്ടില്ല.
ആ,
ഇവര് വേറൊരു സമാജം ഇടാൻ പോവാന്നവര്.
ഗൈസ്, അപ്പം ഞങ്ങൾ സത്യത്തിൽ വേറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഒരു all India all India South India ഒരു ഈറ്റിംഗ് ചലഞ്ചിൽ ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ട് ഈറ്റിംഗ് ചലഞ്ച് നടത്താനുള്ള പരിപാടി, അതെ അതെ പരിപാടിയൊക്കെ സൗത്ത് ഇന്ത്യ മാത്രം, അതായത് കേരളം തൊട്ട് ഗോവ വരെ ഉള്ള പരിപാടി ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോയിട്ട് ഓരോരുത്തർ അവിടെ ഉള്ള സ്ഥലത്തെ പ്രധാന കഴിപ്പ് കഴിക്കുന്ന ആളെ വീരന്മാരുമായിട്ട് ഏറ്റുമുട്ടി അത് നിങ്ങളിലോട്ട് എത്തിക്കാനുള്ള പരിപാടിയൊക്കെ പ്ലാനുണ്ട്, ആഗ്രഹമുണ്ട്.
പല സ്ഥലത്ത് ചെന്ന് അവിടെയുള്ള മെയിൻ വീരന്മാർ
നടക്കുമെന്ന് അറിയത്തില്ല. എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റത്തില്ല, കുറച്ച് പേർക്ക് പോകാൻ പറ്റത്തുള്ളൂ.
സ്പോൺസറെയൊക്കെ നോക്കുന്നുണ്ട്.
കാറ് വണ്ടി എടുക്കുകയാണെങ്കിൽ അഞ്ച് അഞ്ച് പേർക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിൽ നമുക്ക് സ്പോൺസറൊക്കെ സെറ്റായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വെറൈറ്റി സാധനം നമ്മൾ കൊണ്ടുവരും. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു South Indian eating challenge travel ചെയ്തിട്ട് പലയിടത്ത് പോയിട്ട് നമ്മൾ ചെയ്യുന്നത്.
Eating challenge.
അപ്പം നമ്മളല്ല ആദ്യമായിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ പ്രവീൺ ബാലൻ കുറേ നേരം ആടുന്നുണ്ട്.
അത് ഞാൻ
ശവായി അവിടെ ഇരിക്കുന്നു.
അല്ല, പി ബി ബ്രോ,
അല്ല, ഞാൻ ഈ കണ്ണിന് കാര്യങ്ങൾ കണ്ടതാ.
പി ബിക്ക് വേണേ സ്പോൺസർ ചെയ്യാം ട്രിപ്പ് കേട്ടോ.
ഇത് ഇവന്റെ ഈ കഥാപ്രസംഗം ഒന്ന് തീർന്നിട്ട് വേണം ഇത് ശവായി കഴിക്കാൻ. എനിക്കാണെ വിശക്കുകയും ചെയ്യുന്നു.
നല്ല നല്ലൊരു കാര്യം പറയണ്ടേ നമുക്ക്. ഇപ്പോഴേ ഞാൻ പറയാം, മന്തിക്കഞ്ഞി പറ്റത്തില്ല ഇവിടെ കേട്ടോ.
വെള്ളം ഒഴിച്ച് കലക്കാൻ പറ്റുന്നു.
മന്തിക്കഞ്ഞി കഴിഞ്ഞാളെ മന്തി കഞ്ഞി കഞ്ഞറി കുടിച്ചാണ്.
ഇവിടെ ഒത്തിരി പേരെ നോക്കാൻ.
അല്ല, ഇവ കഴിഞ്ഞാളെ മന്തിക്കഞ്ഞി കഴിഞ്ഞാൽ ഇവനുള്ള
എല്ലാ മത്സരത്തിലും ഉടായിപ്പ് കൊണ്ടുവരുന്ന ഈ പുള്ളിയാ.
കൈയുടെ കൊണ്ട
എന്നിട്ട് തർക്കമാ,
ഉടായിപ്പണ കൊണ്ടക്കടി.
എന്നിട്ട് ജയിക്കുന്നില്ലല്ലോ, ഞാൻ ജയിക്കുന്നില്ലല്ലോ.
ആര് ജയിക്കുന്നില്ലല്ലോ.
ഗൈസ്, അപ്പം എന്തെങ്കിലും പറയണം. ഗിരീഷ് ബ്രോയൊക്കെയാണ് മെയിൻ താരം.
എന്തേലും നമ്മള് മെയിനൊന്നും അല്ല, ഇത് നമ്മളെ നമുക്ക് ഇത്രേ ഉള്ളൂ ബ്രോ.
ഇയാളുടെ പറയോ, ഇയാളുടെ ഒന്ന് പറയണ്ടായിരുന്നു.
നമ്മുടെ വീഡിയോസിനെല്ലാം പഴയ പോലെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളുടെ വീഡിയോ കാണുന്നത് ഞങ്ങൾ ലൊട്ടകൾ മത്സരിക്കുന്ന മത്സരങ്ങൾ ഇപ്പോൾ വരും, അതുകൂടെ ഒന്ന് കാണണം കേട്ടോ. ഞങ്ങൾക്കില്ല ആഗ്രഹങ്ങൾ, ഞങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട് ആഗ്രഹങ്ങൾ.
ഞങ്ങളുടെ നൃത്ത മത്സരങ്ങളൊക്കെ വരാൻ കിടക്കുന്നു.
നിങ്ങൾ ആ വീഡിയോ ഇവർക്ക് മത്സരിക്കുന്നത് മാത്രം കാണുക, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ മത്സരിക്കുന്നത് കൂടെ കാണും നിങ്ങൾ.
ഞങ്ങൾ ഈ പോച്ച എത്തുന്നതിന് മത്സരം വരുന്നുണ്ട്. ആരാണ് ഏറ്റവും കെട്ട് പോച്ച എത്തുന്നില്ലടാ.
അല്ല, പല പലരും പറയുന്നുണ്ട് പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൂടെ പരിഗണിച്ചാണ് ഈ സൗത്ത് ഇന്ത്യൻ ട്രിപ്പ്.
അല്ല, ആരും വരുന്നില്ല കേട്ടോ.
ആരും വരത്തില്ല, വെറുതെ പറയത്തേ ഉള്ളൂ.
പേടിയാണ് ഞങ്ങളെ, പേടിയാ.
ആ എന്നെ പേടിയാ പിള്ളേർക്ക്.
ഞാനല്ല, ദാസപ്പനാ.
ഇവനെ കാണുമ്പോഴേ പേടിയാ, മുടിയും വെട്ടത്തില്ല.
തമാശ പറയല്ല, ആരും വരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ വരുന്ന വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യും, ഞങ്ങൾ വഴി കോൺടാക്ട് ചെയ്യാൻ പറയും. ഒരു ഇതുമില്ല.
കുറെ പേര് വന്നായിരുന്നു, അവരെയൊക്കെ നമ്മൾ തോപ്പിച്ചു.
തോപ്പിച്ചു തോപ്പിച്ചു തോപ്പിച്ചു.
പെരുമ്പാവൂരിന്ന് വന്നു
പെരുമ്പാവൂരെ കുറേ
നമ്മൾ ഇനി ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ
ജോ ജോസ്, അപ്പു, അർജുൻ,
അല്ലല്ല, വേറെ കുറേ പേര് വന്നാണ്.
അപ്പൊ നമുക്കിനി ഒന്നുകൂടെ പറയുവാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വരിക. മത്സരിക്കാണ് രണ്ട് എന്താ പറയുക, രണ്ട് കൊമ്പന്മാരുണ്ട്.
കൊമ്പന്മാരുണ്ട്, ഉണ്ണിക്കൊമ്പനും ബിനീഷ് കൊമ്പനും.
നിങ്ങൾക്ക് വരൂ. നിങ്ങൾ പറയുന്ന ഫുഡില്ലേ,
പിന്നെ പി ബി കൊമ്പനോ.
ബേബി ഞങ്ങളെ
അത് ചെറിയ പരിപാടി, അത് ചെറിയ ഉത്സവങ്ങളൊക്കെ എടുക്കത്തുള്ളൂ. ചെറിയ ചെറിയ ദേവസ്വം ബോർഡായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ പരിപാടിയൊക്കെ എടുക്കത്തുള്ളൂ. ഇത് ലോക്കൽ പരിപാടി, എല്ലായിടത്തും പോയി ഇവരെല്ലാം.
കേസ് അപ്പോൾ സംസാരിക്കുന്നതൊന്നും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ സംസാരിച്ച് രസമില്ല ഇതൊക്കെ. നമ്മൾ ചിലപ്പോൾ ആഴ്ച ഒരിക്കലാണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിലേക്ക് പറയുന്നത്. അപ്പോൾ തോന്നല്. അപ്പോൾ മത്സരം ഇങ്ങനെ റൂൾ ഇങ്ങനെയാണ്. ഒരു കുറച്ച് മന്തിയേ ഉള്ളൂ, റൈസ്, ഒരു ഹാഫ് ചിക്കനും കാണും
അണ്ണോ ഇന്നൊക്കെ നമ്മൾ ജയിക്കണം കേട്ടോ, കുറച്ചേ ഉള്ളൂ.
കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ സമയം വെച്ചിട്ട്, സമയം കാണിക്കത്തില്ല.
ടീം വർക്ക് വേണം.
ആദ്യം ആരാണ് സ്പീഡ് കഴിക്കുന്നത് അതാ നോക്കുന്നത് കേട്ടോ. പോയാലോ പോ ഗൈസ്. അപ്പോൾ നമ്മുടെ മുത്താണ് മത്സരിക്കുന്നത്, ബിനീഷ് ബ്രോ. ഗൈസ് അപ്പോൾ ഇതാണ് മന്തി, നമ്മുടെ മസാല ഷവായി മന്തി. റൈസ് ഉണ്ട്, റൈസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമ്മൾ കാണുന്നോട്ടല്ല കേട്ടോ, ഉണ്ട്. മല പോലെ വെച്ച് വെച്ചേക്കാണ് പുള്ളി. അപ്പോൾ ടൈമറുണ്ട്, സ്റ്റോപ്പ് വാച്ച് നമ്മളുണ്ട്, ടൈമറുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. Okay, ready, one two three go.
ഓ
Chicken ആദ്യം തീർത്ത്.
ഞം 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 ഞം. ഇതാ ഞം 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 കഴിയുകയാണ്. ഇതാ അയ്യോ എന്താ പിടിയാണ് പിടിക്കുന്നത്.
താഴെ പോകാൻ സൂക്ഷിച്ച് കഴിക്കാൻ നോക്കണം.
അയ്യോ ടൈലൊക്കെ ഇളകുന്നു തോന്നുന്നു. മാർബിളൊക്കെ പുള്ളി പിഴി പൊടിക്കോ പുള്ളി.
Come on come on Bineesh bro, come on
അയ്യോ കൊതി വരുന്നു കണ്ടിട്ട്, കൊതിച്ചാലോ?
Bineesh bro. എന്താ കൊതി?
ഏ കൊതി വരുന്നു കണ്ടിട്ട്.
നല്ല മണമുണ്ട്, അതാ മെയിൻ മെയിൻ സംഭവം പറഞ്ഞാൽ മസാല ഉണ്ടല്ലോ, ഷവായ ഉണ്ടല്ലോ.
ചോറ് റൈസ് ചോറ് കയറുന്നു.
ഓ എന്റെ മോനെ, കഴിക്കട്ടെ കഴിക്കട്ടെ.
ആഹാ
കമോൺ. കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ച ബിനീഷ് ബ്രോ. ആ ടൈമറൊക്കെ സ്റ്റാർട്ട് അവിടെ.
അണ്ണ അവിടെ വെള്ളമൊക്കെ എങ്ങനെയുണ്ടോ ചങ്ങനാശ്ശേരിയിൽ?
ഏ എന്ത്
അണ്ണ വെള്ളമൊക്കെ എങ്ങനെയുണ്ട് ചങ്ങനാശ്ശേരിയിൽ?
വെള്ളം പുള്ളി പറയും.
ഇതാണ് പേടി വരുന്നുണ്ടോ പുള്ളി കഴിക്കുന്നുണ്ട്.
ഹോൾഡ് ചെയ്തിട്ടുണ്ട്. സംഭവം ചിക്കൻ്റെ ഹാഫ് കേട്ടോ, ചിക്കൻ ഹാഫ് ആണ്, ചിക്കൻ ഹാഫ് ആണ് കേട്ടോ. ഹാഫ് ഹാഫ് ചിക്കൻ ഉണ്ട്. അതുകൊണ്ട് ഇച്ചിരി ചിക്കൻ ഇച്ചിരി മുറ്റാണ്, മുറ്റാണെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് കാവാലം ബിനീഷ് മത്സരിക്കുന്നു.
നല്ല നല്ല വലിയ പീസാ.
വിജയിച്ചു കഴിഞ്ഞാൽ ബെന്നി കടേക്കാട് എവർ എവറോളിംഗ് ട്രോഫി. ബെന്നി കടേക്കാട് ഏ
എവറോളിംഗ് തെങ്ങ്, എവറോളിംഗ് തെങ്ങ് നിങ്ങൾ സ്വന്തമായിരിക്കുകയാണ്.
ഓലമടല്
ഓലമടൽ, എവറോളിംഗ് ഓലമടലിന് വേണ്ടി മത്സരിക്കുന്നു ബിനീഷ്. ബിനീഷ് ബിനീഷ് മുത്തു എന്നറിയപ്പെടുന്ന ബിനീഷാണ്.
സംഭവം കുറെ സമയം എടുക്കും കേട്ടോ ഇത്.
ഇതാ മന്തി കഴിച്ചുകൊണ്ട് ഇതാ മുത്തു, മുത്തു ഇതാ മുത്തു ഇതാ പിന്നെ ആ മുത്തു ഇത് മുത്തു അത് ആ അതാണ് മുത്തു, ഇതാണ് മുത്തു, മറ്റേതാണ് മുത്തു, മറിച്ചതാണ് മുത്തു.
ആ ഓ
ആ ആ ആ ഇതാ എല്ലിന്റെ കിണാപ്പ് കടിച്ച് കഴിച്ചു കഴിക്കുന്നതാണ് കിണാപ്പ്, എല്ലിന്റെ കിണാപ്പ്.
ഇത് വിഷയം കേട്ടോ, ഇത് സമയം എടുക്കും കേട്ടോ. അത് നല്ല നല്ല ടൈം നല്ല ടൈം എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് പാൽക്കാരൻ മുത്തു ഇതാ മന്തി കഴിക്കുന്നു. പുള്ളി ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്, പുള്ളി ഒരു സിഗ്നൽ തന്നിട്ടുണ്ട്. മത്സരത്തിൽ പുള്ളി തന്നെ കപ്പലെ ഓടിക്കച്ചേ, കപ്പലെ കപ്പെടുക്കുമെന്ന് പുള്ളി
ഇന്ത്യയുടെ മാപ്പാ തന്നെ.
കാവാലം
കഴിക്കാൻ കഴിക്കാൻ.
നീ എങ്ങനെ കഴിക്കുന്നതിന്
ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. തീർന്നു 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 തീർന്നു. ഒരു ചിക്കൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി ഒരു ഇച്ചിരി റൈസ് ഇവിടെ.
അതെ പ്രവീൺ, ചിക്കൻ തീർന്നിരിക്കുകയാണ്. ഇവിടെ ചിക്കൻ തീർന്നിരിക്കുകയാണ്. ചിക്കന്റെ പകുതി തീർന്നിരിക്കുകയാണ്.
ചിക്കൻ മൊത്തം തീർന്നിരിക്കുകയാണ്.
അതെ പ്രവീൺ, ചിക്കൻ മൊത്തം തീർന്നിരിക്കുകയാണ്, മൊത്തം.
റൈസ് കുറച്ചുണ്ട്.
അതെ, റൈസ് കുറച്ചുകൂടെ ഉള്ളൂ, കുറച്ചുകൂടെ ഉള്ളൂ. ഇതാ കാവാലം ബിനീഷ്, കാവാലം ബിഷ്, കാവാലം ബിനീഷ്, കാവാലം കാവാലം
ഇതാ ഇതാ നോ ഇതാ നോക്കൂ കേടി, ഇതാ നമ്മുടെ ആ റൈസ് ഇതാ തീർത്തിരിക്കുകയാണ്.
ആണോ? ശരിയാണ്, ഇവിടെ തീർന്നിട്ടുണ്ട്, ഇവിടെ തീർന്നിട്ടുണ്ട്, തീർന്നിട്ടുണ്ട്. പക്ഷെ പുള്ളി ഇച്ചിരി പാടുപെട്ടാലും പുള്ളി ജയിച്ചിരിക്കുകയാണെന്ന് നേരത്തെ തന്നെ പുള്ളി പറയുന്നുണ്ട്.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്
ഇല്ല കേടി, ഇറക്കിയിട്ടില്ല, കുറച്ച് വെള്ളം കൂടെ ബാക്കിയുണ്ട്.
ഇല്ല ഇല്ല, ടൈം നല്ല ടൈം എടുത്തിട്ടുണ്ട്.
അതെ,
കുറച്ച് വെള്ളം. ആ
ഓക്കെ ആണോ? കാണിക്കണേ, സ്റ്റോപ്പ് ചെയ്യണം.
ആ
Okay, stop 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 stop.
നോക്കട്ടെ.
അടുത്തതായി മത്സരിക്കാൻ പോകുന്നത് ഉഡായിപ്പിന്റെ ഉസ്താദ് എന്നറിയപ്പെടുന്ന പ്രവീൺ അളിയനാണ് ഇവിടെ മത്സരിക്കാനായിട്ട് പോകുന്നത്.
Praveen ji, Praveen ji, Praveen ji.
Praveen G, Praveen G, Praveen G.
എനിക്ക് കിരീടം തന്നായിരുന്നു.
അതെ അതെ അതെ, പുള്ളിക്ക് തന്നെ പുള്ളി തന്നെ മങ്കി ക്യാപ്പ് അണിഞ്ഞുകൊണ്ട്,
ഏ
മങ്കി ഗ്യാപ്പ് അണിഞ്ഞുകൊണ്ട്
മങ്കി ക്യാപ്പ് അണിഞ്ഞുകൊണ്ട് ഇതാ നിൽക്കുന്നു. മങ്കി ക്യാപ്പ്.
പോവാം പോവാം, സമയം ഒത്തിരി ഒത്തിരി എടുക്കുന്നുണ്ട്. സമയം കുറെ എടുക്കും,
പോ
അണ്ണാ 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 ഈ മത്സരം ഉഡായിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
സമയം കുറെ എടുക്കും, പെട്ടെന്ന് പോവാം. എനിക്ക് പോലെ പോലെ ഞാൻ ഓണായിക്കോട്ടെ.
അണ്ണാ ഈ മത്സരത്തിൽ ഉഡായിപ്പ് വല്ലതും ഉണ്ടോ?
ഇല്ല,
ഉണ്ടെങ്കിൽ കൈയുടെ കൊണ്ട തല്ലി പൊട്ടിക്കോ, നമ്മളിപ്പോഴേ പറയുക കേട്ടോ.
വഴക്ക
ഇത്രയും നാൾ ഓങ്ങി വെച്ചിട്ടാ, ഇത്രയും നാളെ ഞാൻ ഓങ്ങി വെച്ചിട്ട് ഇത് സീനാകും.
ഞങ്ങള് ഞങ്ങള് സീനാകും.
ഈ ട്രോഫിക്ക് തലയടിച്ചു പൊട്ടിക്കും.
കൊണ്ടയ്ക്ക് നല്ല
കൊണ്ട. അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാനായിട്ട് പോവാണ്.
എടേ
Ready, one two three go.
Hi മന്തി, ഹായ് ഹായ്. ഷിപ്പിന്ന് വന്നിട്ട് ഇതിൽ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന മന്തിയാണ്. ആ വാവ് വാവ് വാവ്, ഷിപ്പ് മന്തി, വാവ്.
തൊലി തിന്നുണ്ടല്ലോ കേട്ടോ, തൊലി നല്ല ചെയ്യുന്നുണ്ട്.
ഷിപ്പിന്ന് വന്നിട്ട് ഫസ്റ്റ് ടൈം കഴിക്കുന്ന മന്തി, വാവ്.
ഇവരെല്ലാം കുനിയുന്നുണ്ടോ? വീടൊക്കെ പറ്റത്തില്ല കേട്ടോ, എല്ലാരും കിടക്കും എല്ലാരും.
ഇതാണ് മത്സരം. ഇത് മത്സരമല്ല, ഇത് കടയിലിരുന്ന് കഴിക്കുന്നത്.
ഏ
ഇത് മത്സരമല്ല, പെട്ടെന്ന് പോകണം. പുള്ളിക്ക് ധൃതി വെച്ച് കഴിക്കത്തില്ല.
കൈ തല്ലി പൊളിച്ചോടാ.
കടയിലൊക്കെ കയറി ഞാനാ
അടുത്താരാ?
വെള്ളം കൊടു, അല്ല അല്ല കുപ്പിയോട്.
നീയല്ലേ?
ഞാൻ പെട്ടെന്ന് കഴിക്കും.
അടുത്ത കേടിയാണ്,
ഇതാ
അടുത്ത കേടിയാ.
അത് കുറച്ച് കഴിയുമ്പോ ക്വിറ്റ് ചെയ്യും.
കിട്ടി കിട്ടി. കമോൺ പ്രവീൺ, ഷിപ്പിന്ന് വന്ന് ആദ്യമായി മന്തി കഴിക്കുന്നു.
പറ്റണോ പറ്റണോ പറ്റണോ?
ഒരു കടി, ഒരു ഉരുളയ്ക്ക് ഒരു കടിയാ.
ഏ ഒരു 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 കടി. അത് നല്ലൊരു പാട്ടാണല്ലോ.
ഒരു കടി ഒരു പിടി.
ഒരു ഒരു പിടി.
പിടിയുടെ ആളാ.
കടിപ്പിടി, കടിപ്പിടിയാണ് മത്സരിക്കുന്നത്.
കമോൺ പ്രവീൺ, കമോൺ. അതൊക്കെ പറയും, ഇവര് പറയും.
കൈപ്പിടി പി ബി, ഒരു കടി ഒരു പിടി എന്ന പദ്ധതിയുമായി കൈപ്പിടി പി ബി.
വെള്ളം കഴിച്ച് കഴിക്കണത്. എന്താ
അണ്ണന്റെ അല്ല കൈപ്പിടി രാജ. എന്താ
പിടി പിടി.
പിടിരാജ് പിടി. എന്താ
വെള്ളം വെള്ളം വെള്ളം. ഓ സ്ട്രാറ്റജി
കേടി ഇടിക്കാൻ പോവാ.
സ്ട്രാറ്റജി സ്ട്രാറ്റജി. എനിക്ക് തോന്നുന്നു പ്രവീൺ ജയിക്കുമെന്ന് തോന്നുന്നു കേട്ടോ, കാരണം ടൈം ഒട്ടുമായിട്ടില്ല കേട്ടോ.
ടൈം ഒട്ടുമായിട്ടില്ല, ചിക്കൻ ഒട്ടുമായിട്ടില്ല.
ഇല്ലേ?
സെക്കൻഡ് ഫസ്റ്റ് ഇങ്ങനെ ഏൽപ്പിച്ചു പോവാണ്. ഗിയർ മാറ്റ്.
പുള്ളി തന്നെ
ഈ ബെന്നി എവറോൾ ട്രോഫിക്ക് ഓല മടലല്ലേ എടുക്കുന്നത്, അപ്പൊ ഓല കീറ് കൊടുക്കും പുള്ളിക്ക്.
പുള്ളി തുഞ്ച പുള്ളിക്ക് ഓല തുഞ്ചാനി വെട്ടി അടി കൊടുക്കുന്നല്ലേ
പുള്ളി മറ്റേ
പുറത്തോട്ട് നല്ല കീറ് കൊടുക്കും മര്യാദയ്ക്ക് മത്സരം.
കേട്ടോ. ഓല തുഞ്ചാനി എടുത്താൽ ആ ഗിയർ കൊടുക്കും പുള്ളിക്ക്.
നമ്മൾ ഈ പറയുമ്പോ പുള്ളി താഴോട്ടെന്തെങ്കിലും മാറ്റുന്നുണ്ടോ നോക്കണം കേട്ടോ,
ഇല്ല ഇല്ല, ഞാൻ നോക്കുന്നുണ്ട്.
മാരുന്നുണ്ടെന്ന് ഇടിയാണ്.
കേട്ടോ.
എല്ലാം പൊക്കി വെച്ചേക്കോ. പുള്ളി കൈ ചുരുട്ടി പിടിച്ചിരിക്കുന്നു എന്താ നോക്കിയോ പറയാ, അത് പുള്ളിയുടെ സ്റ്റൈല്.
ആ വെള്ളം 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 വെള്ളം.
ഇപ്പഴും തല പൊക്കുന്നത്.
ഒരു പിടിക്ക് രണ്ട് ലിറ്റർ വെള്ളം വെച്ചാണ് പുള്ളി കഴിച്ചോണ്ടിരിക്കുന്നത്.
ആ ഇല്ല,
രണ്ട് ലിറ്റർ വെള്ളം ഒരു ഉരുള.
ചോറ് ഏകദേശം തീർന്നു കേട്ടോ.
എല്ലാരും വെള്ളം നല്ലപോലെ കുടിക്കുക.
എനിക്കൊന്ന് ബിനീഷ് അണ്ണേക്കാളും നല്ലതായിട്ട് മന്തി പുള്ളി തീർക്കാറായിട്ടുണ്ടെന്ന് കേട്ടോ.
ചോറ് കഴിഞ്ഞു കേട്ടോ. ആ ചോറ് മന്തി റൈസ്.
മന്തി റൈസ്.
ഓഹോ, കംഫോർട്ടല്ല എനിക്ക്, കംഫോർട്ടല്ല അത്, കംഫോർട്ടല്ലെന്ന് പറഞ്ഞില്ലേ?
ഓ ഇവിടെ പുള്ളി തോളത്ത് സ്റ്റോർ ചെയ്ത് നോക്കാം. സോറി, കംഫർട്ട് കംഫർട്ട് ഇടണം.
കംഫോർട്ടല്ല,
തുണി നനയ്ക്കുമ്പോ കംഫർട്ട് ഇടണം, കംഫർട്ട് ഇടണം.
കംഫോർട്ടല്ല പുള്ളി, കംഫോർട്ടല്ല, കംഫോർട്ടല്ല.
കംഫർട്ട് ഇട്ട് അലക്കിയതാ.
പ്രവീൺ ബ്രോ, ഞാൻ വീണ്ടും പറയുന്നത് സേഫ് അല്ല, മര്യാദയ്ക്ക് കഴിച്ചോ.
മണമുണ്ടോടാ?
പക്ഷെ ബിനീഷ് ബ്രോയ്ക്ക് വട്ടം വെക്കാൻ സമയമുണ്ട് നിനക്ക്.
പുള്ളിക്ക് വട്ട് പിടിച്ചു കേട്ടോ. പുള്ളിയെ പുള്ളിക്ക് ഭ്രാന്ത് പിടിച്ചു, എന്താ ചെയ്യേണ്ടെന്ന് അറിയത്തില്ല.
ബിനീഷ് ബ്രോ എന്ത് മറിമായ ബിനീഷ് ബ്രോ.
തിരിച്ച് തിരിച്ച് കപ്പലിൽ പോകണമെന്നാണ് ആലോചിച്ചത്.
ബിനീഷ് ബ്രോ തോൽവി.
ഇത് അതിശയം, എന്ത് മറിമായോ ഇത് കാണുന്നത്.
ഏ അതാ ഞാൻ ആലോചിക്കുന്നത്. ബിനീഷ് ബ്രോ വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാ അത് ഇത്ര സമയം എടുത്ത്. അട്ടിമറി വിജയം, അട്ടിമറി സംഭവിക്കും അവിടെ.
അതെ അതെ.
ഇത് ഹനുമാന്റെ ഫിഗർ ചെയ്യുന്നു.
കാരണം ഇനി ഒന്നര മിനിറ്റ് ഉണ്ട് എനിക്ക് സമയം. ഇനി ബിനീഷ് ബ്രോയെ മലത്തിരിക്കാൻ ഒന്നര മിനിറ്റ്.
അണ്ണക്കതെ പുള്ളിയാണെങ്കിൽ അണ്ണാ മന്തി മത്സരം അല്ല, ഹനുമാന്റെ ഫിഗർ ചെയ്യാനല്ല പറഞ്ഞത്. എന്താ ഫിഗർ ചെയ്യുന്ന പുള്ളി?
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ബിനീഷ് ബ്രോയ്ക്ക് അട്ടിമറി ഉണ്ടെന്ന് എനിക്ക് ഏകദേശം ഒരു നയൻറ്റി പെർസെന്റ് അട്ടിമറി അട്ടിമറിയാണ്.
കണ്ടിട്ടേ
ഏ
അല്ല, എനിക്ക് വന്നേ മുഖം മാറുന്നു, മുഖം മാറുന്നു, മുഖം മാറുന്നു, മുഖം മാറുന്നു. ഒരു പയ്യൻ ഷിപ്പി ജോലി ചെയ്ത ഒരു വെറും പയ്യൻ വന്ന് ഇത് പെട്ടെന്ന് കഴിച്ചു തീർക്കുമ്പോ ഉണ്ടാവുന്ന മനോഭാവ ചേട്ടോ, ഇതാണ് ഇതാ
കാവാലത്തെല്ലാം പുറകെ. ഓ സത്യം, സെക്കൻഡ് ഉണ്ട്, മുപ്പത് സെക്കൻഡ് ഉണ്ട് സമയം. ഞാൻ ഏകദേശം പറയാം, ഒരു ടൈറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു തരാം ഞാനത്.
ജനറേറ്ററിൽ ഡീസൽ ഒഴിക്കുന്ന പോലാണ് പുള്ളി വെള്ളം ഒഴിച്ചു കുടിക്കുന്നത്.
മുപ്പത് സെക്കൻഡ് ഉണ്ട് എന്നൊക്കെ മുന്നിൽ. ചിക്കൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ചിക്കൻ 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 തൊലി
ദാണ്ട ദാണ്ട ഇത് പീസാണ്.
ഇതൊക്കെ കഴിക്കേണ്ടതാ.
കഴിക്കണ
ആ കഴിക്കണം കേട്ടോ.
ആ
പുള്ളി കംഫർട്ടല്ല, നമ്മുടെ കൈ പിടിച്ച്
കംഫോർട്ടല്ല,
പുള്ളി കംഫർട്ട് അല്ല, കംഫർട്ട് അല്ല, ബീബി
കംഫർട്ട്.
കംഫോർട്ടല്ല പുള്ളി.
കംഫർട്ട് അല്ല.
അല്ല, ഉജാല ഇട്ട് കഴിയണം.
ഉജാലയിട്ട് കഴുകണം.
ഗൈസ്, രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് നടക്കുന്നത് ഇവിടെ. എനിക്ക് തോന്നുന്നു ഏകദേശം അങ്ങനെയാണെന്ന് തോന്നുന്നു.
എന്നാ ഒരു ക്യാനിന്റെ പൈസ ഞാൻ
എന്താടാ
ഞാൻ തീർന്ന് പറയല്.
വെള്ളം കുടി മത്സരത്തിൽ ഒന്നാം സ്ഥാനം പി വി.
വെള്ളം കുടി രണ്ട് മന്തി.
പറയാറായിട്ടില്ല, പറയാറായിട്ടില്ല. Come on come on P B P B ഏകദേശം പി ബി ഉദ്ദേശിച്ച നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ലെവലിലേക്ക് പി ബി എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വേണ്ട
അയ്യോ, ഇത് ആക്ടിങ്, ഇത് ആക്ടിങ്, ഇത് ആക്ടിങ്, കഴിക്കുന്നില്ല.
നീണ്ട നീണ്ട
Acting acting acting.
Guys, അപ്പോൾ പി ബി മത്സരത്തിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, അവസാനം പറയാം എന്തായാലും. പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പി ബി ആ ഒരു പീസ് കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞു.
ഇതാ
ആദ്യമായിട്ടാണ് ഒരു ഉടായ്പ കാണിക്കാതെ ബി ബി എല്ലാവരുടെ വട്ടം
അത് തന്നെ, അത് തന്നെ.
അതെ, പി ബി വട്ടം പിടിച്ച് കംഫർട്ടല്ലെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങൾ
പിടിച്ചിരിക്കുകയാണ് ഫസ്റ്റ് ടൈം.
അടിപൊളി മത്സരമായിരുന്നു.
പിടിച്ചു.
കംഫർട്ടല്ലെങ്കിൽ ഭൂമി
അത് മനസ്സിലായിട്ടോ?
അഞ്ച് നാപ്പത്തഞ്ച്
ഓ, നിങ്ങൾ കറക്റ്റ് പറഞ്ഞു നിങ്ങൾ.
കണക്ക് കൂട്ടല്ല.
ഗൈസ്, അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്ന ഞങ്ങളുടെ ലൊട്ടകളുടെ അഭിമാന താരമായ
നാലാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം ഞാനും കെടിയും തമ്മിൽ.
ഏ ആ അങ്ങനെ അതെന്താ നിങ്ങളെന്ത് ഞങ്ങളെ ചെറുക്കപ്പെട്ട് നീ ഇവനെ തോപ്പിക്കണം കേട്ടോ.
ലൊട്ടകളുടെ പ്രസിഡന്റ് എന്താ പുള്ള സാധനം എന്താ?
വേറെ ആരും തോപ്പിച്ചില്ല, ഇവനെ തോപ്പിക്കണേ ഉറപ്പാണോ? ഏ ചുറ്റിയത് പോലെ
നോ പ്രോബ്ലം.
പകുതിയാവട്ടെ,
ചുറ്റിയത് ഓ
ഈ ചിക്കന്റെ പാതിയാകുമ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ.
പക്ഷെ പുള്ളി മൊത്തം കഴിച്ചു, ഞാൻ മൊത്തം കഴിക്കുമെന്ന് ചെന്നാ
ഏ പോടാ
തുടക്കത്തിൽ അങ്ങനെ പറയാ മച്ചാനെ, ചുമ്മാ ചിഹ്നം
ഒരു മാറ്റം.
പൊക്കോട്ടെ.
വിളിക്കും.
Ready, one two three start.
ഒന്ന് രണ്ട്, ഏ ഇതന്നെ ചമ്മന്തി കൂട്ടി ചോറുണ്ട് നടക്ക്.
ഇത്
ആ ആ
Chengannur Rocky, Chengannur Rocky, Rocky bye, Rocky bye.
Rocky bye, Rocky bye, വെള്ളം കുടിക്ക് റോക്കി ബായ്.
ഓ തടുത്തു കൂട്ടുന്നു.
ഓ Rocky bye strategy.
പാടമാണ് ഈ മറ്റൊരു റോക്കിയാണ്.
Rocky bye, Rocky bye, Rocky bye കുടിക്കുമോ അത്? വെള്ളം വെള്ളം കുടിച്ച് കുടിക്കുമോ?
വെള്ളം കൊടുക്കണേ.
അതാ വെള്ളം കുടിക്കടാ
പാലച്ചോട് റോക്കി എന്നറിയപ്പെടുന്ന എടോ ചോറ് തീർന്നു കേട്ടോ.
റോക്കി ബായ്. വെള്ളം വെള്ളം കുടി, വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം
വെള്ളമുണ്ട്, ഞാൻ കൈ വെച്ചിട്ട്
ഇല്ല വേണ്ട വേണ്ട, വെള്ളം വേണ്ട.
കുടി.
കലിപ്പായി കേട്ടോ. ദേണ്ടാ എന്റെ ചേട്ടനെ, ദേണ്ടെ എന്റെ ചേട്ടൻ കലിപ്പായി.
കലിപ്പായി.
കാരണം എന്തറിയോ, വെള്ളം കുടിച്ചാൽ തൊണ്ടക്കേറിയ ഞങ്ങൾ നാല് പേരെ പൊക്കി ഇടിക്കണം അത് പോണെന്നുണ്ടെങ്കിൽ. കൈസപ്പം ഏ എന്തോ ഹെൽപ്പിച്ചിട്ടുണ്ട്, ഇതെന്തോ
നീ എന്തോ രണ്ടും കൽപ്പിച്ചോണ്ട്
ഇത്തവണ പുള്ളി അടിക്കും ബ്രോ,
മറിമായം.
മൂന്നാം സ്ഥാനം,
ഏ രണ്ടാമത്തെ
രണ്ടാം സ്ഥാനം അടിക്കും.
രണ്ടാം സ്ഥാനം.
സ്ഥലം
ആ ഈ കിരീടം ഞാൻ കൊടുക്കും പുള്ളി.
കമോൺ. അതൊക്കെ വിമാ പറഞ്ഞ ചിക്കൻ ഉണ്ട്, അതുപോലെ ചിക്കൻ അതുപോലെ ഉണ്ട് കേട്ടോ.
ഇല്ല, എല്ലാരും സംസാരിക്കുവാ.
ചിക്കൻ അതുപോലെ ഉണ്ട് കേട്ടോ.
ലാസ്റ്റ് സംസാരിച്ചു കഴിഞ്ഞാൽ സംസാരിച്ചിട്ടില്ലെന്നെങ്ങാനും പറഞ്ഞാലോ.
ചിക്കൻ മോനെ എന്തൊരു പൂജ.
പിടി പിടി പിടി. ഇറങ്ങിയില്ല, ആദ്യത്തെ ഇറങ്ങിയില്ല.
എന്നാലല്ലേ സംസാരിക്കാൻ.
അടുത്ത പിടി കയറ്റാൻ പോ.
ആ പകുതി മുക്കാലും താഴെയാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു സ്ട്രാറ്റജി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്താ
ഇനി ഒരു കൂടെ ഉള്ളൂ ചോറ്.
ഒരു പിടി പിടി പിടിയൻ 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 റോക്കി ബായ്.
Yes yes. പിടി പിടി. കേടി ഫുൾ കോൺഫിഡൻസിലാണ്, കേടി ഫുൾ കോൺഫിഡൻസിലാണ്.
അതെ, കരുതി കൂട്ടി വന്നതാ.
കരുതി കൂട്ടി വന്നാ ചേട്ടനും അനിയനും ഫസ്റ്റ് സെക്കൻഡും അടിക്കാനുള്ള പദ്ധതിയാണ്.
എന്താ വെള്ളം ചിക്കൻ കഴിക്കണം കേട്ടോ.
അതെ, അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് സെക്കൻഡും അടിക്കാനുള്ള പദ്ധതിയാണ്. വെള്ളം റെഡിയാക്കിക്കോ സുബിനെ. ആ അടുത്ത കുപ്പി റെഡി. ഓ
ഓ
മോനെ മോനെ, ഒരു പിടി ഒരു കടി. ആ ആ ആ ആ
ഒരു പിടി ഒരു കടി.
ഒരു പിടി ഒരു കടി എന്ന പദ്ധതിയിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയുമ്പോൾ
ഓ ഇത് നല്ല നീറ്റായിട്ട് എടുത്തു കേട്ടോ. നീറ്റായിട്ട് റൈസ് മുഴുവൻ.
താങ്കളുടെ താങ്കളുടെ വർക്ക് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഞങ്ങളുടെ ലൊട്ടയുടെ പ്രസിഡന്റുണ്ട്, ട്രഷറർ
നിരീക്ഷകൻ നിരീക്ഷകൻ സംസ്ഥാന കമ്മിറ്റി അയച്ചിരിക്കുന്ന
വെട്ട അയച്ചിരിക്കുകയാണ്. മത്സരത്തിൽ നിന്ന് ലോട്ടറിയിൽ നിന്ന് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടി വന്നേക്ക്.
സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പ്രതിനിധിയായിട്ട് വന്നു.
ഞാൻ തോക്കാൻ വേണ്ടി നേരത്തെ ഞാൻ സൈഡിൽ നിന്ന്
എന്ത്
ഞാൻ ഞാനിവിടെ ഒന്നും പറഞ്ഞില്ല.
നമ്മൾ ഒരുപാട്
ജംബോ ബലാനി ഭക്വാനി കുളു കുളു കുളു.
നിനക്ക് ഒരു മിനിറ്റോളം ഉണ്ട് സമയം ബിനീഷ് തോപ്പിക്കാൻ. ഒരു മിനിറ്റോളം,
ബിനീഷ് ബിനീഷ് ഭായി തോപ്പിക്കാൻ,
ഒരു മിനിറ്റ് സമയമുണ്ട്, ഒരു മിനിറ്റ് കറക്റ്റ്.
ചിക്കന്റെ പീസ് കുറയ്ക്കാൻ പറ്റും.
കേടി കമോൺ കേടി, പാഴ്സൽ എടുക്കാൻ പറയാൻ എന്നോട്. എന്തോ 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 പറയണ്ട, പറ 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 എന്തോ പറയണ്ടേ, പറ പറഞ്ഞോ.
ഞങ്ങള് പൂജ, ഞങ്ങള് ജപിക്കുന്ന
പ്രാർത്ഥന.
ആ എന്തുവാ ഗൈസ്, നിനക്ക് മുപ്പത് സെക്കൻഡ് ഉണ്ട് ഇനി സമയം.
ബിനീഷ് ഭായി തോപ്പിക്കാൻ.
പി ബി തോപ്പിക്കാൻ ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്, ഒന്നര രണ്ട് മിനിറ്റ്.
അതെ, തീർച്ചയായിട്ടും.
ഇല്ല അത് അതൊന്നും ഇല്ല, കുറച്ച് ഒരു മിനിറ്റ് അടുത്തേ ഉള്ളൂ. കമോൺ കേടി കേടി, സമയം വൈകുന്നു.
സമയമായില്ല പോലും, സമയമായില്ല. എന്നെ കുറെ ഉണ്ടാക്കുന്നല്ലേ, എനിക്കിട്ട് കുറെ പണിയൊന്നല്ലേ.
ആ ശരിയാ, അത് ശരിയാ.
ആ തപ്പിയോ
നിൽക്കുന്ന നിൽപ്പ് കണ്ടാലും ക്വിറ്റിനുള്ള നോക്കാണ് അല്ല.
ഇല്ല, നിൽപ്പിലെന്തോ പന്തികളുണ്ട്. കഴിഞ്ഞിരിക്കുകയാണ്, ഏകദേശം പകുതി കഴിഞ്ഞിരിക്കുകയാണ് ചിക്കന്റെ ഭാഗം. കുറച്ചിപ്പോ പ്രവീണോട് പറഞ്ഞിട്ട് തന്നെ രണ്ട് ക്യാൻ നീ സ്പോൺസർ ചെയ്യണം കേട്ടോ. ഒരെണ്ണം അല്ല രണ്ടെണ്ണം.
വെള്ളം പൊടി മത്സരത്തിൽ ആരാ ഇപ്പൊ ഫസ്റ്റ്?
ഓ കേടിയാ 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 അവിടെ ഇത് പറയാൻ ഓർക്കണം.
കേടിയാ
ആ
ഞാൻ അതിന്
അന്ന് രണ്ടെണ്ണം ഉള്ളൂ, ഇവനൊന്നേ ഉള്ളൂ.
ആ ആ
അതിന് മുമ്പ് ബിനീഷ് ബിനീഷ് ബ്രോയായിരുന്നു പകുതി തീർത്ത് വെച്ചത്. ആയിരുന്നു.
ഭഗവാൻ
ആ രണ്ടു ഒന്നര ഒന്നര
ഏ മിനിസ്റ്റർ ഞാൻ പറയാ അറിയത്തില്ല. അവസാനം പറഞ്ഞത് നമ്മള് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കാരണം പുള്ളിക്ക് സമയം വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ അഭിമാനം വലിയമനെ അഭിമാനം കാത്തിട്ടുണ്ട് പുള്ളി.
പിന്നെ
സ്റ്റാർ കിട്ടുവോ?
സ്റ്റാർ ഇപ്പൊ കൂടുതലാണ്, നാലെണ്ണം പുള്ളി ഉണ്ട്.
ഇനി തോളത്ത് വെക്കാൻ സ്ഥലമില്ല സ്റ്റാർ. പ്രത്യേകം ഒരു പട്ട അടിക്കുന്നുണ്ട് തോളത്ത് സ്റ്റാർ വെക്കാൻ വേണ്ടി.
നമ്മളെന്താ കടി ഇങ്ങനെ, നമ്മളെന്താണ് ഇങ്ങനെ ഇപ്പൊ?
നല്ലപോലെ മത്സരിച്ച്
അതെ അതെ മനസ്സിലാച്ചു. മോനെ സമയം പോടാ, ഈ സ്റ്റോപ്പ് വാച്ച് സമയം പോകുന്നിരി.
ഒരേ സ്ട്രാറ്റജി ആയിരുന്നു.
ചേട്ടാ ഒരു സ്ട്രോങ് ചായ മധുരം കൂട്ടിക്കൊടു ഇവിടെ. പതിയെ കഴിക്കൂലേ നൈസായിട്ട്.
എന്താ?
ആ കോമഡി എഴുതി വെച്ചോട്ടോ.
നീ ലെഗ് ചോദിച്ചോണ്ടാ.
ആ ശരി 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 ഗൈസ്, അപ്പം സമയം ഏകദേശം നല്ല ടൈം എടുത്തിരിക്കുകയാണ്.
പോകരുതെന്ന് പറഞ്ഞേ. പോകത്തില്ല, അവൻ അവൻ ശ്രമിക്കുന്നുണ്ട് അതിനു വേണ്ടി.
കഴിച്ച് നമുക്കൊരു നമുക്കൊരു തീരുമാനം ഇത് നിർത്താം കേട്ടോ.
ഫിനിഷ് ചെയ്തു ഫിനിഷ് ചെയ്തു.
നമുക്ക് സമയം ഒത്തിരിയൊക്കെ ആയി ഇപ്പോൾ പാമ്പ് പിടിച്ചവന് പറ്റത്തില്ല.
അവൻ പറയുന്നത് ഒരു കുടുംബത്തിൽ ഒരു വിജയം മതിയെന്നാ, അതുകൊണ്ട് വിട്ടുകൊടുത്താ അനിയന് വേണ്ടിട്ട്.
എന്നാലും നമുക്ക് നോക്കാം.
രണ്ട് വാക്ക് പറയുന്നില്ലേ?
ഗൈസ്, അപ്പോൾ അടുത്തായിട്ട് മത്സരിക്കുന്നത് റാവുത്തർ കൊമ്പനുണ്ണിയാണ്. കൊമ്പനുണ്ണിക്കുള്ള മന്തിയും മസാല ഷാ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
കൊമ്പനണിക്ക് അതൊന്നും പോരാ.
ഗൈസ്, അപ്പം പുറകിലൊരാള് എന്താണ്
ഇത് കഴിഞ്ഞ നേരെ പരിപാടിയുണ്ട് ഞങ്ങൾക്ക്.
എന്താ
പുള്ളി പോയി ഈ പരിപാടി ഉപേക്ഷിച്ച്.
കടം കടം വിദ്വാൻ, കടം വിദ്വാൻ.
മൈക്ക് ആ മൈക്ക് കൊടുക്കണേ. അപ്പുറത്ത് അവിടെ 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിടക്കാം.
ആ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
Ready, one two go.
One two three start.
ഓ എടുത്തെറിയുന്നോ?
തൊള്ളായിരത്തി എൺപത്തി
എടുത്തെറിയ.
എന്നെ ഉന്നോ ബ്രോ?
അയ്യോടാ, ചവച്ചരച്ച് കഴിച്ചാൽ മതി. സമയം നമുക്ക് മുന്നിൽ ഇഷ്ടം പോലുണ്ട്. കാരണം ആരും പതുക്കെയാണ്, എല്ലാവരും പതുക്കെയാണ് കഴിച്ചത്. ആരും ഫാസ്റ്റ് കഴിച്ചില്ല, എല്ലാവരും പതുക്കെയാണ് കഴിച്ചത്.
എല്ലാരും ആസ്വദിച്ച് കഴിച്ചേ.
കാരണം പാടാണ്. കാരണം ഒരു ഹാഫ് കോഴിയും റൈസും കൂടെ കഴിക്കാൻ പാടാണ്.
ഇത് ഇത് ഒന്നര മിനിറ്റ് തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അവിടെ ഇരിപ്പ് കണ്ട
ഒന്നര
കഴിച്ച കിളി പോവും, അനങ്ങാൻ പറ്റുന്നില്ല.
ഏ ആ ഇരിപ്പ് കണ്ട അറിയാം, ക്വിറ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പുള്ളിക്ക്.
അല്ല പുള്ളി റിട്ടയർ ആയി.
റിട്ടേൺ രാജി വെച്ചു.
വെച്ചേക്കോ ഭിത്തിയില്.
അടുത്ത ലൊട്ട ടീമിൽ ഏ
റൈസ് തീർന്നു, റൈസ് തീർന്നു,
റൈസ് തീർന്നു, റൈസ് തീർന്നു.
റൈസ് തീർന്നു. അയ്യോ
ഒരു മിനിറ്റ് താഴെ എടുത്തു റൈസ്.
ഞാൻ പറഞ്ഞ രണ്ട് മിനിറ്റ് തീർക്കുന്നു.
റൈസ് തീർന്നു, റൈസ് തീർന്നിരിക്കുകയാണ്, റൈസ് തീർന്നിരിക്കുകയാണ്, റൈസ് തീർന്നു. വെള്ളം ഒഴിക്കല്ലേ പ്രവീൺ നോക്കുന്നു, പ്രവീൺ നോക്കുന്നു, ചാടി വീണ് പ്രവീൺ.
നക്ഷത്ര ദീപങ്ങൾ
വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞ പ്രവീൺ ചാടി വീഴുന്നു. ആ പ്രവീൺ പെട്ടെന്ന് നോക്കുന്നു. പ്രവീൺ റൈസ് തീർ തീർന്നിരിക്കുകയാണ്, റൈസ് തീർന്നിരിക്കുകയാണ്.
ഇല്ല, റൈസ് തീർന്നു.
ഓ
chicken
Chicken chicken chicken pulao.
സംഗീത സദ്യ
സംഗീതം അവതരിപ്പിക്കുന്നത്.
ബാക്ക്ഗ്രൗണ്ടിൽ.
പതുക്കെ പോയി, സമയം ഇഷ്ടം പോലെ ഉണ്ടോ? എമണ്ടൻ പീസ്, മസാല പീസാണ് വലിയ വലിയ മസാല ഷാബാണ്.
അതെ, ഈ മത്സരം എനിക്ക് കാണാൻ വയ്യ. ഞാൻ വീഡിയോ ഇറങ്ങുമ്പോ കണ്ടോടാ, എനിക്കിനി വയ്യ.
എനിക്കൊരു വയ്യ.
മിക്കവാറും ഈ ഓലമടൽ ബെന്നി കടയക്കാട് ഓലമടൽ ട്രോഫി നിങ്ങൾ വീട്ടിലുണ്ട്.
ഞങ്ങളെ വീട്ടിൽ ഞങ്ങള
എല്ലാ മത്സരം വീട്ടിലോട്ടാ കൊണ്ടുപോകുന്നത്.
ചക്ക പഴുത്ത
ഇനി വേറെ സ്ട്രാറ്റജി ആവറോ ചേട്ടൻ അതിനോട് കൂടുതലുള്ള സ്ട്രാറ്റജിയാ, മനസ്സിലായോ?
പഴുത്ത അതെ പൊത്താൻ
വിറക് വേണം അടുത്തല്ലേ, വിറക്.
ദേ നല്ല നീറ്റ് അടിപൊളിയാക്കി കേട്ടോ, എല്ലാം ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുക പുള്ളി,
അതെ സെറ്റ് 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 സെറ്റ്
അല്ല, അയാൾക്ക് വയറ്റിനല്ല, ഇത്
വർക്ക് പ്ലാൻ ചെയ്തിരിക്കുക.
സെറ്റാണ്.
കഴിച്ചാൽ നല്ലതാ.
എന്ത് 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 കോഴിയല്ലോ എന്ത്
ഞാൻ കഴിച്ചല്ലേ, ദഹനം നടക്കും. അത്രയും മന്തി കഴിച്ചല്ലേ.
പുള്ളിക്കേ
നിങ്ങളവിടെ പുരാണം പറഞ്ഞിട്ടല്ലോ എടോ
എന്ത് ആ
പുള്ളിക്ക് പോണോന്ന്.
പോണോ? തീർന്നു തീർന്നു.
ഇത്ര പെട്ടെന്നോ? മാറ്റുന്നില്ല, പോടാ. ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം അവസാന ഘട്ടത്തിൽ പോണേ.
അവസാന ഘട്ടം, അവസാന ഘട്ടം.
പിന്നെ
പോസ് ചെയ്യാൻ പോണേ, ഞാൻ പോസ് ചെയ്യാൻ പോണേ.
വെള്ളം തീർന്നു.
പോസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ബെന്നി കടേക്കാട് ഓലമടൽ ട്രോഫി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ മൈക്രുണ്ട് മൈക്രുണ്ട് മൈക്രുണ്ട്. അപ്പോൾ അതിലെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ഒത്തിരി നീട്ടി നീട്ടുന്നില്ല. അപ്പോൾ ആദ്യം നമ്മൾ അവസാന സ്ഥാനക്കാരെ ആരൊക്കെയാന്ന് നോക്കാം.
അതെ,
നാലാം സ്ഥാനം നേടിയിരിക്കുന്നത് ബെന്നി എവറിൽ ഓലമടൽ ട്രോഫി നാലാം സ്ഥാനം നേടിയിരിക്കുന്നത് ഏഴ് മിനിറ്റും
കേടി കേടി
ആ
പത്ത് സെക്കൻഡും ആയിട്ട് കെ ഡി.
കേടി
ഒന്നാം സ്ഥാനം എന്നാ സമ്മാനം? ഐഫോണിന്റെ കവർ.
ഐഫോൺ ഐഫോണിന്റെ കവർ നിന്റെ അനിയന്റെ തന്നെ എടുത്തു.
Thank you. കൊള്ളാം കേട്ടോ.
അടുത്ത മൂന്നാം സ്ഥാനത്തിലുള്ള മൂന്നാം സ്ഥാനം അടുത്ത മൂന്നാം സ്ഥാനത്തിലുള്ള മത്സരമായിരുന്നു.
ഞാൻ
മൂന്നാം സ്ഥാനത്തുള്ള മത്സരത്തിൽ വിജയിച്ചത്
ഞാൻ
അഞ്ച് മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുമായി നമ്മുടെ പ്രവീവി.
ഗ്ലാസ് സെറ്റ് സമ്മാനിക്കുന്നു.
പത്ത് ഗ്ലാസ് ഒന്നിച്ച് ജ്യൂസ് കുടിക്കാം.
ഇത് നമ്മുടെ പറക്കാ ജ്വല്ലറി തരുന്നൊരു സമ്മാനം.
പിന്നെ കിടക്കേണ്ട വക.
ഇത് നമ്മുടെ ജൂലറി തരുന്ന സമ്മാനം. ഷാൻ ഹോട്ടൽ തരുന്ന സമ്മാനം. ഇനി തീർന്നിട്ടില്ല, ഒരു കൂപ്പണുണ്ട്.
ഓ നെക്സ്റ്റ് രണ്ട് രണ്ടുപേരുവാ ഗൈസ്. അടുത്തായിട്ട് രണ്ടാം സ്ഥാനം നേടിയ ആ വ്യക്തിയെ നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. ബെന്നി കടേക്കാടിൻ്റെ air ട്രോഫിയുടെ കുറച്ച് പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്.
Ever rolling trophy
അപ്പോൾ രണ്ടാം സമ്മാനം നേടിയിരിക്കുകയാണ് നമ്മുടെ ബിനീഷ് ബ്രോ. മൂന്ന് മിനിറ്റ് നാൽപ്പത്തി ആറ് സെക്കൻഡ്. അത് കറക്റ്റാണ് കേട്ടോ, മൂന്ന് നാൽപ്പത്തി ആറ് കൃത്യം.
കൃത്യം.
zero zero ഒന്ന്.
പ്രവീണൻ തരുന്നൊരു സമ്മാനം.
ഏ ഏ
പ്രവീണൻ തരുന്നൊരു സമ്മാനം.
എല്ലാം രോമം പഠിക്കാനൊരു സമ്മാനം, മുടി ജെല്ല് തേക്കാനൊരു സമ്മാനം, കായംകുളം ബെന്ന് തരുന്നൊരു സമ്മാനം, ഷാൻ ഹോട്ടലിൽ തരുന്ന സമ്മാനം.
ആ ആ നിറച്ച് സമ്മാനമാ.
ഇത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആഹാരമൊക്കെ തൊണ്ടയ്ക്ക് ഇരിക്കാണ്ട് പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടി വെളിയിൽ നിന്ന് അല്ല ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് തിരിക്കാനുള്ള സമ്മാനം. ഇതല്ലെങ്കിൽ ക്ലിപ്പ് ഇടാനുള്ള സമ്മാനം, പല്ല് കുത്താനുള്ള സമ്മാനം, എഴുതി പഠിക്കാൻ ഒരു ചെറിയൊരു ബോർഡ്. തീർന്നില്ല.
ഭയങ്കര സമ്മാനം.
ഇതേതാണ് ഇത്? ഇതാരാ ഇതെന്താ ഇത്?
ഇതെന്താ എന്താ
പലക സമ്മാനം, ചവിട്ടി, ചെറുനാട് പഞ്ചായത്തിൽ നിന്ന് സമ്മാനമാണ്. ചെറുനാട് പഞ്ചായത്ത് മെമ്പർ തന്ന സമ്മാനം.
ഒരാളവിടെ കിടന്നേരിക്കുന്നുണ്ടോ?
ഹരിത, ഹരിത എന്തോടാ സ്റ്റെപ്പൊക്കെ ഇടാൻ വേണ്ടിയുള്ള ആ ഹരിത കർമ്മസേന നമുക്ക് ഏൽപ്പിച്ചാണ് ഒരു സമ്മാനം.
ഹരിതകർമ്മസേന
പിന്നെ വേറൊരു ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ബിഗ് ഷോപ്പർ സമ്മാനം.
കാറ വന്ന് നന്നായി ഇന്ന് എല്ലാം കൊണ്ടുപോവാ. ഓക്കെ, നമ്മ thank you.
ഇതാണ് ഇവിടെ നോക്കി, എന്തുമാത്രം സമ്മാനം നോക്കി.
ഇത്ര പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സെക്കൻഡ് പ്രൈസിനാ കൂടുതൽ സമ്മാനം, ഫസ്റ്റിന് ഇത്ര സമ്മാനമൊന്നും ഇല്ല.
ഓലമട.
ഓലപ്പെടില്ല. കഴിച്ചപ്പോൾ അടുത്തായിട്ട് ഒന്നാം സമ്മാനം നേടിയ വ്യക്തിയുടെ പേര് അനൗൺസ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്കറിയാമല്ലോ എത്ര സെക്കൻഡ് എടുത്തു, എത്ര മിനി എത്ര മിനിറ്റ് എടുത്തെന്ന് മാത്രം അറിഞ്ഞാൽ നമുക്ക് രണ്ട് മിനിറ്റും മുപ്പത്തിയാറ് സെക്കൻഡും സമയമെടുത്ത്
കിരീടം
ബെന്നി
കിരീടം, കിരീടം.
കിരീടം അണിയിക്കുകയാണ്, കിരീടം അണിയിക്കുകയാണ്.
ഹാപ്പി ബർത്ത്ഡേ.
സാന്റാക്ലാസ് പോയി, സാന്റാക്ലാസ് പോയി.
അടുത്ത ക്രിസ്മസിന് വേണ്ടി ഒരുക്കുവോ ഞങ്ങള്.
അപ്പം ഇവന്റെ ഗിഫ്റ്റ്, ഇവരെ ട്രോഫി നമ്മൾ മരത്തേലിരിക്കുവാണ്. അതുകൊണ്ട് പാക്കർജി വന്നാൽ നമുക്ക് വെട്ടിയിറക്കാൻ പറ്റത്തുള്ളൂ.
വേറെ റെക്കോർഡുണ്ട് പുള്ളിക്ക്. ബെന്നി കടേക്കാട് റെക്കോർഡിനകത്ത് പുള്ളി പേര് ചേർത്തിരിക്കുകയാണ്.
പേര് ചേർത്തിരിക്കും.
രണ്ട് മുപ്പത്താറ് ഭയങ്കര റെക്കോർഡത്.
അത് കേരളത്തിൽ ഒരാൾക്കേ ഇപ്പോൾ ഉള്ളൂ, നിനക്ക് മാത്രമേ ഉള്ളൂ.
അത് ഹാഫ് കോഴിയും അത്ര റൈസും കഴിച്ചു നീ കേട്ടോ.
ബെന്നി കടയക്കാട് മെമ്മോറിയൽ എവറോൾ.
ഇതിരിക്കുന്ന ഇത് തല ഇരിക്കുന്നോണ്ട് എനിക്ക് അങ്ങോട്ട്
സുമിത് തരുന്നൊരു ചെറിയൊരു സ്റ്റീൽ പാത്രം.
Line cut, line cut.